കൊണ്ടുപോയി.
And I remember I was small and I didn't understand anything about Kathakali. So it was maybe two hours long and I wanted to leave the room.
നിങ്ങൾക്കറിയോ, ആ സമയത്ത് കഥകളി കാണുമ്പോൾ അത് ഏകദേശം രണ്ട് മണിക്കൂറോളം ഉണ്ടായിരുന്നു. ഞാൻ ചെറിയ കുട്ടിയായിരുന്നു, എനിക്കൊന്നും മനസ്സിലായില്ല ആ സമയത്ത്. എനിക്ക് ആ മുറിയിൽ നിന്ന് പോകണമെന്നുള്ള ആഗ്രഹമായിരുന്നു. അവിടെ ആ കഥകളി നടന്നുകൊണ്ടിരുന്ന സ്ഥലത്ത് നിന്ന് പോകണമെന്നാണ് എനിക്ക് തോന്നിയത്.
I kept telling my grandmother, I'm bored, I want to go, it's hot. Every excuse I could find, I kept telling her.
ഞാൻ എൻ്റെ മുത്തശ്ശിയോട് പറഞ്ഞുകൊണ്ടേയിരുന്നു, എനിക്ക് ബോറടിക്കുന്നു, നല്ല ചൂടാണ്, എനിക്ക് ഇവിടുന്ന് പോകണം. അവിടുന്ന് പുറത്തു പോകാനുള്ള എല്ലാ ഒഴിവ് കഴിവുകളും ഞാൻ എൻ്റെ മുത്തശ്ശിയോട് പറഞ്ഞുകൊണ്ടേയിരുന്നു.
Then last year, after many, many years, I saw another Kathakali performance.
എന്നിട്ട് കഴിഞ്ഞ വർഷം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു കഥകളി പെർഫോമൻസ്, കഥകളി ഞാൻ കണ്ടു.
And this time, there was a lady who was explaining me exactly what was going on.
ഈ പ്രാവശ്യം അവിടെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവര് ഈ കഥകളി നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് എനിക്ക് കൃത്യമായി പറഞ്ഞു തന്ന ഒരാൾ അവിടെ ഉണ്ടായിരുന്നു.
And it was three hours long. The performance was three hours long. It was very hot, but I didn't realize that three hours passed. I didn't feel the heat. I was just looking at the performance.
അത് മാത്രമല്ല, നേരത്തെ രണ്ട് പ്രാവശ്യമായിരുന്നു ആ കഥകളി ഉണ്ടായിരുന്നെങ്കിൽ ഇത് മൂന്ന് മണിക്കൂറുകളോളം നീണ്ടു. പക്ഷെ എനിക്ക് സമയം പോയത് മനസ്സിലാക്കാൻ തോന്നിയില്ല, എനിക്ക് സമയം പോയത് ഞാൻ അറിഞ്ഞില്ല. അവിടെ ചൂടായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം അത്ര മനോഹരമായിട്ടാണ് അത് പോയത്, ആ കഥകളി പെർഫോമൻസ് നടന്നത്.
And when I walked out of the performance last year, I was thinking to myself, how strange that when I was small, the same exact performance, I was bored, I was not interested, I was feeling hot. And now, somebody has explained it to me, and I'm not feeling hot. It is hotter now than it was then, but I'm not feeling hot. And three hours have passed as if it's one minute.
അത് മാത്രമല്ല, അത് കഴിഞ്ഞപ്പോൾ ഞാൻ ചിന്തിക്കുകയായിരുന്നു, പണ്ട് ഞാൻ കണ്ട ഇതേ കഥകളി അത് അന്ന് കണ്ടപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല, ഭയങ്കര ചൂടായിട്ട് തോന്നി, എനിക്ക് അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ തുടങ്ങി. പക്ഷെ ഇതേ കാര്യം ഈ വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ വർഷം കണ്ടപ്പോൾ അത് മൂന്ന് മണിക്കൂറുണ്ടായിരുന്നു, സമയം കൂടുതലായിരുന്നു, കൂടുതൽ ചൂടുണ്ടായിരുന്നു. പക്ഷെ ആരോ എനിക്ക് മനസ്സിലാക്കി തന്നപ്പോ മുമ്പ് തോന്നിയതൊന്നും എനിക്കിന്ന് തോന്നിയില്ല.
And the difference was that this time I understood that this is the tradition, the voice, the expression of the people of Kerala.
നിങ്ങൾക്കറിയാമോ ആ വ്യത്യാസം എന്തായിരുന്നു എന്ന്? കാരണം കഴിഞ്ഞ പ്രാവശ്യം, രണ്ടാമത്തെ പ്രാവശ്യം കഥകളി കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അത് കേരളത്തിന്റെ പാരമ്പര്യമാണ്, കേരളത്തിന്റെ ശബ്ദമാണ്, കേരളത്തിലെ ജനങ്ങളുടെ ആശയപ്രകാശനത്തിന്റെ ഒരു മാർഗമാണ് ഈ കഥകളി എന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് അതിനെക്കുറിച്ച് ബോറടിച്ചില്ല.
The first time it was just a dance. The second time it was the voice of millions of Millions of people. It was the history of millions of people. It was the expression of millions of people.
ഞാൻ ആദ്യത്തെ പ്രാവശ്യം കഥകളി കണ്ടപ്പോൾ എനിക്കതൊരു നൃത്തരൂപം മാത്രമായിരുന്നു. എന്നാൽ രണ്ടാമത്തെ പ്രാവശ്യം കഥകളി കണ്ടപ്പോൾ കേരളത്തിലെ ദശലക്ഷക്കണക്കിന് ആളുകളുടെ ചരിത്രമായിരുന്നു അത്. എന്നെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ദശലക്ഷക്കണക്കിന് ആളുകളുടെ ശബ്ദമായിരുന്നു ഞാൻ രണ്ടാമത് കണ്ട ആ കഥകളി.
And each state of our country has these traditions, has its own language, has its own history, has its own expression.
അതുപോലെ തന്നെ ഈ രാജ്യത്തെ ഓരോ സംസ്ഥാനത്തിനും അതിൻ്റെതായ പാരമ്പര്യമുണ്ട്, അതിൻ്റെതായ ചരിത്രമുണ്ട്, അതിൻ്റെതായ ഭാഷയുണ്ട്, അതിൻ്റെതായ സംസ്കാരമുണ്ട്, അതിൻ്റെതായ ആശയപ്രകാശന രീതിയുണ്ട്.
There is Malayalam, there is Tamil, there is Bengali, there is Gujarati. There are many, many different languages, many different dances, many history, many different histories in this country.
ഇവിടെ മലയാളമുണ്ട്, ബംഗാളിയുണ്ട്, തമിഴ് ഭാഷയുണ്ട്, ഗുജറാത്തിയുണ്ട്, പലവിധ നൃത്തരൂപങ്ങളുണ്ട്, പലവിധ പാരമ്പര്യങ്ങളുണ്ട്, പലവിധ ചരിത്രങ്ങളുണ്ട്. ഇതെല്ലാം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്.
And every single tradition, history is protected by the Constitution of India.
ഈ രാജ്യത്തെ ഓരോ ചരിത്രത്തെയും ഓരോ പാരമ്പര്യത്തെയും സംരക്ഷിക്കുന്നത് എന്റെ കയ്യിലുള്ള ഭാരതത്തിന്റെ ഭരണഘടനയാണ്.
So, so the fact, the fact that the people of Kerala and the people of India can enjoy Kathakali, can listen to Malayalam, can eat Kerala food is all protected by this.
നിങ്ങൾക്കറിയാമോ, കേരളത്തിലെ ജനങ്ങൾക്ക് കഥകളി ആസ്വദിക്കാൻ സാധിക്കും, മലയാളം സംസാരിക്കാൻ സാധിക്കും, ഇഷ്ടമുള്ളത് ചെയ്യാൻ സാധിക്കും. ആ അവകാശങ്ങളെ എല്ലാം സംരക്ഷിക്കുന്നത് ഭാരതത്തിന്റെ ഭരണഘടനയാണ്.
And if this was gone, then somebody can come to Kerala and say, we do not want you to speak Malayalam.
ഈ ഭരണഘടന ഈ രാജ്യത്തില്ലാതായാൽ ഈ രാജ്യത്തിലേക്ക്, കേരളത്തിലേക്ക് ഒരാൾക്ക് വന്ന് ആർക്ക് വേണമെങ്കിലും വന്ന് പറയാം, നിങ്ങൾ മലയാളം സംസാരിക്കേണ്ട എന്ന് പറയാൻ സാധിക്കും.
We do not want you to have dosa for breakfast.
നിങ്ങൾ പ്രഭാത ഭക്ഷണമായി ദോശ കഴിക്കേണ്ട എന്ന് കേരളത്തിലേക്ക് വന്ന ആളുകൾക്ക് പറയാൻ സാധിക്കും ഈ ഭരണഘടന ഇവിടെ ഇല്ലാതായാൽ.
Or we don't like this particular tradition of yours.
നിങ്ങളുടെ ഒരു പ്രത്യേക പാരമ്പര്യം ഞങ്ങൾക്ക് ഇഷ്ടമല്ല എന്ന് ആർക്കെങ്കിലും കേരളത്തിൽ വന്ന് പറയാൻ സാധിക്കും ഈ ഭരണഘടന ഇവിടെ ഇല്ലാതായാൽ.
And the fight in this election was about the Constitution.
ഈ തെരഞ്ഞെടുപ്പിൽ നടന്ന പോരാട്ടം എന്ന് പറയുന്നത് ഈ ഭരണഘടനയെ കുറിച്ചുള്ള പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ നടന്നത്.